അപ്പോൾ നമ്മൾ ഒരു ആളെ ഇപ്പോൾ പരിചയപ്പെടുത്തി തരാൻ പോവുകയാണ്. പരിചയപ്പെടുത്തി കൊടുക്കുക. ഓക്കെ അല്ലേ? ഓക്കെ, ഇതാണ് ആള്. ആളാരെന്ന് മനസ്സിലായോ നമുക്ക് ചോദിക്കാം.
വ്യക്തമായി പറയുകയാണെങ്കിൽ ഇദ്ദേഹത്തെ നമസ്കാരം, ഞാൻ താജ് പത്തനംതിട്ട. ഞാൻ ഇന്ന് വളവനാട് പുത്തൻകാവ് ദേവീക്ഷേത്രത്തിലെ ഫൺ ഫെസ്റ്റിവൽ കോമഡി മെഗാ ഷോയുമായി വന്നതാണ്. ഞങ്ങളുടെ പ്രോഗ്രാമിൻ്റെ തുടക്കം മുതൽ ഈ ചേട്ടൻ, ഇദ്ദേഹത്തിൻ്റെ പേര് ശശികുമാർ എന്നാണ്. ശശികുമാർ.
ശശികുമാർ, പേര് ശശികുമാർ.
അദ്ദേഹം വളരെ തുടക്കം മുതലേ ഞങ്ങളുടെ പ്രോഗ്രാമിൽ നമ്മുടെ കട്ട സപ്പോർട്ടായിട്ട് നിൽക്കുന്നു. അപ്പോൾ എനിക്ക് ആളിനെ കണ്ട് നല്ല പരിചയം. പിന്നീടാണ് മനസ്സിലായത് ലോകമെമ്പാടുമുള്ള മലയാളികൾക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഒരു രാഷ്ട്രീയ നേതാവ് ആരാണെന്ന് ചോദിച്ചാൽ ഞാൻ പറയും അത് ഉമ്മൻചാണ്ടി സാറ് തന്നെയാണ്. ഉമ്മൻചാണ്ടി സാറ് മരിച്ച സമയത്ത് നമ്മളൊക്കെ ഇദ്ദേഹത്തെ കണ്ടതാണ്, ഒരു മുച്ചക്ര വാഹനത്തിൽ അല്ലേ, കരഞ്ഞുകൊണ്ട്.
അതെ, ഒരു 2014-ല് ഇതുപോലൊരു ജനസമ്പർക്ക പരിപാടി ഉണ്ടായിരുന്നു.
ആ
ആ സമയത്ത്
അന്ന് ഉമ്മൻചാണ്ടിയോട് എന്താ ചോദിച്ചേ? ആ ചോദ്യം
ഞാൻ സൈക്കിളായിരുന്നു എനിക്ക്.
അന്ന് ഉമ്മൻചാണ്ടി സാറിനോട് എന്താ ചോദിച്ചേ?
2014 കേൾക്കണത് മൊത്തം.
ആ ആ
2014-ല് ഇതുപോലൊരു ജനസമ്പർക്ക പരിപാടി ഉണ്ടായിരുന്നു. ആ സമയത്ത് എനിക്ക് സൈക്കിളായിരുന്നു. ആ
മുച്ചക്ര വാഹനം, സൈക്കിള്,
സൈക്കിൾ കൈകൊണ്ട് കറക്കും. ആ കൈകൊണ്ട് കറക്കണ സൈക്കിളിൽ ഞാൻ കോട്ടയം വരെ ചെന്നു.
കാലുണ്ടോ കാല്.
കോട്ടയത്ത് നിന്ന് അപ്പോഴേക്കും ജനനിബിഡമായ ഒരു അന്തരീക്ഷമാണ് ഞാനവിടെ കണ്ടത്. അപ്പോൾ എന്നെ രണ്ട് പോലീസുകാർ തടഞ്ഞു, പോകാൻ പറ്റില്ലെന്ന് പറഞ്ഞു. അങ്ങനെ ഇത് ഉമ്മൻചാണ്ടി സാറ് കണ്ടു, നേരിട്ട് കണ്ടു, കയറ്റി വിടാൻ പറഞ്ഞു.
അദ്ദേഹം എങ്ങനെ പറഞ്ഞേ? കയറ്റി, അദ്ദേഹത്തെ കയറ്റി വിടും.
കയറ്റി വിടൂ, അദ്ദേഹത്തെ കയറ്റി വിടൂ എന്നാ പറഞ്ഞത്.
ആ ആ ആ
കയറ്റി വിട്ടു. അപ്പോൾ എന്നോട് ചോദിച്ചു, മക്കൾക്ക് എന്താ വേണ്ടേ? ആദ്യം ഞാൻ താഴെയാണ് ഇരുന്നത്, ഇതുപോലെ കസേരയിലിട്ടല്ല ഇരുന്നത്. അപ്പം എന്നോട് ചോദിച്ചു, എന്താ താഴെ ഇരിക്കുന്നത്? അപ്പം ഞാൻ പറഞ്ഞു, സാറേ, സാറ് ഇവിടുത്തെ മുഖ്യമന്ത്രിയല്ലേ, സ്റ്റേറ്റ് ഭരിക്കുന്ന ആളല്ലേ, ആളിൻ്റെയൊക്കെ മുമ്പിൽ കയറി ഇരിക്കുക എന്ന് വെച്ചാൽ അത്രയ്ക്കും യോഗ്യത കെട്ടവനല്ല സാറേ ഞാൻ. അപ്പം
കരയരുത്, കരയരുത്.
എന്നോട് കയറി ഇരിക്കാൻ പറഞ്ഞു, ഇരുന്നു. എന്നോട് ചോദിച്ചു, മക്കൾക്ക് എന്താ വേണ്ടതെന്ന് ചോദിച്ചു. മക്കളെ ഇതുവരെ വിളിച്ചിട്ടുള്ളൂ എന്നെ. അങ്ങനെ ഞാൻ പറഞ്ഞു, സാറേ എനിക്കൊരു വണ്ടി തന്നാൽ മതി, സാർ വേറെ ഒന്നും ചെയ്യണ്ട.
വണ്ടി തന്നു അദ്ദേഹം. അദ്ദേഹം വണ്ടി തന്നു,
അങ്ങനെ ഞാൻ വീട്ടിലെത്തുന്നതിന് മുമ്പ് എനിക്ക് എൻ്റെ വണ്ടി വീട്ടിൽ വന്നു.
വണ്ടി അനുവദിച്ചു. അദ്ദേഹം മരണപ്പെട്ടപ്പോൾ താങ്കളെ ഈ മുച്ചക്ര വാഹനവുമായി ഈ വണ്ടിയുടെ ജനാ
മരണപ്പെട്ടപ്പോഴേക്കും ഞാൻ അടുത്ത പുതിയ വണ്ടി എനിക്ക് തന്നു ഉമ്മൻചാണ്ടിയുടെ മകൻ.
മകൻ വണ്ടി തന്നു.
ആ, എനിക്ക് മകനും എനിക്കൊരു വണ്ടി തന്നു, അച്ഛനും തന്നു, മകനും തന്നു എനിക്കൊരു വണ്ടി.
ഇനി എന്താണ് ആഗ്രഹം അങ്ങേക്കുള്ളത്? എന്താണ് ആഗ്രഹം മനസ്സിൽ?
ഇനി എനിക്ക് ആഗ്രഹം കോമഡി സീനിലോ എന്തെങ്കിലും പങ്കെടുത്താൽ കൊള്ളാം എന്ന് ചെറിയൊരു ആഗ്രഹമുണ്ട്. അത് സാറായിട്ട് ഒന്നത് സാധിച്ചു തന്നെ എനിക്ക്.
തീർച്ചയായിട്ടും ഞാൻ ഒരവസരം എങ്ങനെയെങ്കിലും ഒരു അവസരം തരും തീർച്ചയായിട്ടും.
ഞാൻ നിങ്ങളുടെ ട്രൂപ്പിൽ എന്തെങ്കിലും ഒരു അവസരം എനിക്ക് തന്നാൽ ഞാനത് ഭംഗിയായിട്ട് ചെയ്യാം. അതുപോലെ തന്നെ ഇപ്പം ഒരു കോമഡി ഞാൻ പറയുകയാണ്.
പെട്ടെന്ന് പറഞ്ഞോളൂ.
അങ്ങൊരു ഡോക്ടറാണ്.
ഞാനൊരു ഡോക്ടറാണ്.
അപ്പോൾ ഡോക്ടറോട് അന്യഭാഷ സംസാരിക്കുന്ന ഒരുത്തൻ, ഒരു പേഷ്യൻ്റ് വരുവാണ്, അതിഥി തൊഴിലാളി.
ഒരു പേഷ്യൻ്റ് വരുവാണ്, അന്യഭാഷ സംസാരിക്കുന്ന ഒരു അതിഥി തൊഴിലാളി. അതെ, തൊഴിലാളി.
അപ്പോൾ ഈ ഡോക്ടർക്ക് ഇതൊന്നും അറിയത്തില്ല, മലയാളം മാത്രമേ അറിയൂ.
അറിയത്തില്ല. പറഞ്ഞോ. മലയാളം മാത്രമേ അറിയത്തുള്ളൂ.
അതൊക്കെ
ഓ, എനിക്കൊന്നും മനസ്സിലായില്ല. നിങ്ങളുടെ അസുഖം പറയും എന്താണെന്ന്. എനിക്ക് മലയാളവും ഇംഗ്ലീഷും അറിയാം. ഇത് ഏത് ഭാഷയാണ്? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. ഞാൻ ഒരു മരുന്ന് പുറത്തോട്ട് എഴുതിത്തരാം. പുറത്തോട്ട് തിരിഞ്ഞ് ഞാൻ പുറത്തെഴുതിത്തരാം. വളരെ നല്ല നല്ല ഒരു അഭിനയമാണ് അദ്ദേഹം കാഴ്ചവെച്ചത്. തീർച്ചയായിട്ടും ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ടവരെ, അദ്ദേഹത്തിന് പറ്റിയ കഥാപാത്രം സിനിമയിലോ സീരിയലിലോ ഉണ്ടെങ്കിൽ തീർച്ചയായും കൊടുക്കണം. ഇതുപോലുള്ളവരെ പ്രോത്സാഹിപ്പിക്കണം. ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.